പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി പുതുജീവിതത്തിലേക്ക് ചുവടുവെച്ച് ഏഴോം നെരുവമ്പ്രത്തെ രാധികയുടെ വിവാഹവും ഹോപ്പിൽ വെച്ച് നടന്നു. അയൽക്കാരനും ബാല്യകാല സുഹൃത്തുമായ പ്രജിലാണ് വരൻ. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേരാണ് വിവാഹ ചടങ്ങിൽ സംബന്ധിച്ചത്.
പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് ഒരു വിവാഹത്തിന് വേദിയായി. പഴയങ്ങാടി നെരുവമ്പ്രം പട്ടാളക്കാരൻ വീട്ടിൽ രാധികയുടെയും അയൽവാസിയും സുഹൃത്തുമായ പ്രജിലിന്റെയും വിവാഹം. പഴയങ്ങാടി നെരുവമ്പ്രം പട്ടാളക്കാരൻ വീട്ടിൽ പാചകത്തൊഴിലാളിയായ റാണിമേരിയുടെയും ലോട്ടറി കച്ചവടക്കാരനായ ശേഖരന്റെയും മൂന്ന് മക്കളിൽ മൂത്തയാളായിരുന്നു രാധിക. വലതുകാലിന്റെ മുട്ടിന് താഴെ വളർച്ചയില്ലാത്ത നിലയിലായിരുന്നു രാധികയുടെ ജനനം. BPL വിഭാഗത്തിൽപ്പെട്ട, സ്വന്തമായി വീട് പോലും ഇല്ലാതിരുന്ന കുടുംബത്തിന് മുന്നിൽ മകളുടെ ചികിത്സയും വിദ്യാഭ്യാസവും വെല്ലുവിളിയായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ അമ്മ എടുത്ത് സ്കൂളിലെത്തിച്ചു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിലാത്തറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി വലത് കാൽമുട്ടിന് താഴെയുള്ള പ്രൊജക്ഷൻ സർജറിയിലൂടെ നീക്കം ചെയ്ത് കൃത്രിമക്കാൽ വച്ചുപിടിപ്പിച്ചു. അങ്ങനെ സ്വന്തം കാലിൽ പിച്ചവെക്കാൻ ആരംഭിച്ച രാധിക വിദ്യാഭ്യാസവും നൃത്ത പഠനവും പൂർത്തിയാക്കി. കമ്പ്യൂട്ടർ ഡാറ്റ എൻട്രിയിൽ പരിശീലനവും നേടി സ്വന്തം കാലിൽ നിൽക്കുവാൻ തീരുമാനിച്ചപ്പോഴാണ് സുഹൃത്തും സമീപവാസിയുമായ പ്രജിൽ രാധികയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. വിവാഹം ഹോപ്പിൽ തന്നെയാകാം എന്ന് രാധിക തീരുമാനിച്ചു. News bureau, Payyanur.